അമ്മായിയമ്മ പോരിന് പകരം നാത്തൂനും സഹോദരന്റെ ഭാര്യയുമാണ് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിലെ വില്ലത്തികൾ. സജിത പേട്ടി അമ്മായിയമ്മയായി വേഷമിട്ടപ്പോൾ മരുമകളെ അവതരിപ്പിക്കുന്നത് മാനസി ജോഷിയാണ്. താരത്തിന്റെ ആദ്യ മലയാള പരമ്പര കൂടിയാണ് ഇത്. അളകനന്ദയെ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് വേറൊരു താരമായിരുന്നു. അടുത്തിടെയായിരുന്നു മാനസി ജോഷി പരമ്പരയിലേക്ക് എത്തിയത്. പകരക്കാരിയായി വന്ന് പെട്ടെന്ന് തന്നെ പ്രേക്ഷക ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുകയാണ് മാനസി. ആദ്യത്തെ മലയാള സീരിയലാണ്. മുൻപൊരിക്കലും ലഭിക്കാത്ത തരത്തിലുള്ള സ്നേഹവും പിന്തുണയുമാണ് മലയാളത്തിൽ നിന്നും ലഭിക്കുന്നതെന്നായിരുന്നു മാനസി ഒരു അഭിമുഖത്തിൽ തുറന്നുപറഞ്ഞത്. പോലീസ് ഓഫീസറായ ഗൗതമിന്റെ ഭാര്യാവേഷത്തിലാണ് അളകനന്ദ എത്തിയത്. MBBS എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള ശ്രമങ്ങളിലാണ് നന്ദ. വീട്ടിൽ നിന്നും ഏഷണിയും പാരകളുമൊക്കെ ഉണ്ടെങ്കിലും നന്ദ ധൈര്യത്തോടെ എല്ലാം നേരിടുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ കുറേയേറെ ഫാൻസ് പേജുകൾ കണ്ടിട്ടുണ്ട്. എന്നെ സ്വീകരിച്ചതിന്റെ തെളിവാണല്ലോ അത്. അക്കാര്യത്തിൽ ഒരുപാട് സന്തോഷമുണ്ട്. അഭിനയിക്കാൻ അറിയില്ല എന്നുള്ള വിമർശനങ്ങൾ കരിയറിന്റെ തുടക്കകാലത്ത് കേൾക്കേണ്ടി വന്നു. ഒരു ഭാവവും വരാത്ത നിങ്ങളെന്തിനാണ് ഈ മേഖലയിലേക്ക് വന്നതെന്ന് വരെയുള്ള ചോദ്യങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടെന്നും മാനസി പറയുന്നു. ഡാൻസും ഇഷ്ടമാണ് മാനസിക്ക്. ആക്ടിങ്ങിനൊപ്പമായി ഡാൻസും കൊണ്ടുപോകുന്നുണ്ട്. സെലിബ്രിറ്റി ഡാൻസ് ഷോയിലും താൻ പങ്കെടുക്കുന്നുണ്ടെന്നും നടി പറഞ്ഞിരുന്നു. തന്റെ നായകൻ ഗൗതമിനൊപ്പമുള്ള ചിത്രങ്ങളും മാനസി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും ഇഷ്ടമുള്ള പെയറാണ് ഗൗതം നന്ദയുടേത്. പെർഫെക്റ്റ് കപ്പിളാണ് നിങ്ങൾ എന്നുമെന്നായിരുന്നു ആരാധകർ പറഞ്ഞത്. ഇൻസ്റ്റഗ്രാമിൽ സജീവമാണ് മാനസി. സീരിയലിലെ സഹതാരങ്ങൾക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോയും പോസ്റ്റുകളിലുണ്ട്. പരമ്പരയിൽ നോർമൽ വസ്ത്രധാരണമാണെങ്കിലും മോഡേൺ കോസ്റ്റ്യൂമും ചേരുന്നുണ്ട് താരത്തിന്.